എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. ഞായറാഴ്ച ആയതുകൊണ്ട് ഗവർണറെ തടയുന്നതിനും ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുന്നതിനും ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നതിനും അവധി കൊടുത്തിരിക്കുകയാണ് P M Arsho. S F I സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ. ഈ എസ് എഫ് ഐയുടെ ഒരു പൊതുവായിട്ടുള്ളൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ, പണ്ട് അഭിമന്യുവിനെ കത്തിയെടുത്ത് കുത്തിക്കൊന്നപ്പോൾ സഹപാഠി, അതേ കോളേജിൽ പഠിക്കുന്ന അതേ കുട്ടിയെ കത്തിയെടുത്ത് കുത്തിക്കൊന്നപ്പോൾ പ്രതികരിക്കാൻ കഴിയില്ലെങ്കിൽ ഇവരിങ്ങനെയാണ് ചെയ്യുക. അവിടെ ഒരു ബാനർ എഴുതി വെക്കും, ചുമരെഴുതി വെക്കും, വർഗീയത തുലയട്ടെ. ഇപ്പം ഇന്നിപ്പം ഈ ഗവർണറോട് കൂടുതൽ പ്രതികരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് അത് അവർ വലിയൊരു ബാനർ വെച്ചിട്ട് പിന്നെ അതിനകത്തേക്ക് കയറരുതെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് കഴിയുന്നതിൽ നമുക്ക് ചെയ്യാൻ പറ്റും, അതിൽ കവിഞ്ഞ് ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ അല്ലേ. എസ് എഫ് ഐക്ക് ഇത്രേ കഴിയൂ, അത് അവർ ചെയ്യുന്നുണ്ട്. രണ്ടു ദിവസം മുന്നേ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ യാത്രാമാർഗം തടസ്സപ്പെടുത്തുകയും അതുപോലെ തന്നെ കരിങ്കൊടി കാണിക്കുകയും കാറിന് മുന്നിലേക്ക് ചാടി വീഴുകയും കാറിൽ കൊടിയുടെ കമ്പൗണ്ട് കുത്തുകയും കോപാകുലനായ ആരിഫ് മുഹമ്മദ് ഖാൻ പുറത്തേക്ക് ഇറങ്ങുകയും ബ്ലഡി ക്രിമിനൽസ് ഇവിടെ വാ, വന്ന് എന്നോട് നേരിട്ട് സംസാരിക്ക്, ഫൂൾസ്, ഇഡിയറ്റ്സ് എന്നൊക്കെ വിളിച്ചിട്ട് ഈ എസ് എഫ് ഐ കമ്മി കുഞ്ഞുങ്ങളെ വിളിക്കുകയും ഗവർണറെ കണ്ടപ്പോൾ ഗവർണറെ തടയാൻ നിന്ന എസ് എഫ് ഐ വിദ്യാർത്ഥികളൊക്കെ നാലുപാട് ചിതറി ഓടുകയും അങ്ങനെ ഇവ ഇവറ്റകളെയെല്ലാം പറക്കിയിട്ട് പോലീസ് ജീപ്പിലിട്ടിട്ട് അവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്തു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ. അതിനുശേഷം പോലീസ് നിസ്സാര കുറ്റം ചുമത്തിയിട്ട് ഇവരെ രക്ഷപ്പെടുത്താണ്ട് നോക്കിയെങ്കിലും, കേരള പോലീസ് രക്ഷപ്പെടുത്താണ്ട് നോക്കിയെങ്കിലും ആരിഫ് മുഹമ്മദ് ഖാന്റെ ശക്തമായ ഇടപെടലിൽ നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് ചേർത്ത്, ഇത് ഈ നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് എന്ന് പറയുന്നത് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ ഇവരുടെ യാത്രാമാർഗം തടസ്സപ്പെടുത്തുക, കയ്യേറ്റം ചെയ്യുക, അല്ലെങ്കിൽ വണ്ടി തടയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു നൂറ്റി ഇരുപത്തിനാല് വകുപ്പ് പ്രകാരമാണ് കേസെടുക്കുക. ഇതിന് ജാമ്യമില്ല. അതുപോലെ തന്നെ സർക്കാർ ജോലികൾ, എന്ത് സർക്കാർ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തീർക്കാനോ ലഭിക്കാനോ ഈ ഒരു കേസ് തടസ്സമായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ ചുമത്തി ഇവരെ ഈ എസ് എഫ് ഐ ആറേഴോളം എസ് എഫ് ഐ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ അറിയുന്ന കാര്യമാണ്. ഈ ആർഷോ എന്ന് പറഞ്ഞ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഈ ഗവർണർക്ക് സംസ്കാരമില്ല എന്നാണ്. അദ്ദേഹത്തിന്റെ സംസ്കാരത്തിനെ കുറിച്ചും അതുപോലെ തന്നെ വിവേകത്തിനെ കുറിച്ചൊക്കെ വലിയ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നിട്ട്. അദ്ദേഹം പറയുന്നത് ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ചത് അവരവരുടെ സംസ്കാരമാണെന്ന്. ഈ ആർഷോക്ക് ഇത് പറയാൻ എന്ത് അർഹതയാണുള്ളത്? വധശ്രമം ഉൾപ്പെടെ നാൽപ്പതോളം ക്രിമിനൽ കേസുകൾ പ്രതിയായിരിക്കുന്ന, കൂടെ പഠിക്കുന്ന സഹപാഠിയുടെ നെഞ്ചത്ത് ചവിട്ടി അച്ഛനില്ലാത്ത കുഞ്ഞിനെ ഉണ്ടാക്കിത്തരും എന്ന് പറഞ്ഞ ആർഷോക്ക് സംസ്കാരത്തെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഈ ആർഷോ പറഞ്ഞത്രേ, ആർഷോ പ്രവർത്തിച്ചതത്രേ, താനെന്താണ് പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല ഗവർണർ. പിന്നെ അദ്ദേഹം റാസ്കൽ, ബ്ലഡി ക്രിമിനൽസ്, ബ്ലഡി ഇഡിയറ്റ്സ് എന്നൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന് യോഗ്യതയുള്ളവരെയല്ലേ വിളിക്കുന്നത്? അതിലെന്താണ് തെറ്റ്? അതിലൊരു സംസ്കാര സമ്പന്നതയുടെ കുറവുണ്ട് എന്ന് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അദ്ദേഹം നല്ല സംസ്കാര സമ്പന്നതയോടെ വിവേകത്തോടെ തന്നെയാണ് വിളിച്ചിരിക്കുന്നത് ബ്ലഡി ക്രിമിനൽസ് എന്ന്. കാരണം ആർഷ പ്രവർത്തിച്ചത്ര പിതൃശൂന്യത എന്തായാലും arifmuhammedkhan ചെയ്തിട്ടില്ല. പിന്നെ ആർഷ പറഞ്ഞത് ഈ ഗവർണറുടെ വാഹനം തടഞ്ഞിട്ടില്ല എന്നാണ്. നമ്മളൊക്കെ കണ്ടതാണല്ലേ, ഗവർണർ വരുന്നു, ഗവർണർ വരുമ്പോൾ കരിങ്കൊടിയുമായിട്ട് എസ് എഫ് ഐ വിദ്യാർത്ഥികൾ ചാടി വീഴുന്നു, ചാടി വീണിട്ട് ഗവർണറുടെ കാറ് തടയുന്നു, ഗവർണറുടെ കാറ് തടഞ്ഞ ശേഷം കൊടിയുടെ കമ്പെടുത്തിട്ട് കാറിൽ കുത്തുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടും ഇവർ പറയുന്നു കാറ് തടഞ്ഞിട്ടില്ല എന്ന്. പിന്നെ നമ്മളാ പോയി തടഞ്ഞത്, അല്ലെ നിങ്ങളാ പോയി തടഞ്ഞത്? അവർ തന്നെയല്ലേ തടഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഇത്രയ്ക്ക് കോപ്രായങ്ങൾ കാണിച്ചിട്ടും ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ അന്തസത്ത എന്താണെന്ന് അറിയാത്തെ. ഇത്രയും ജനങ്ങൾ കാണുന്ന ഒരു സംഭവം, കണ്ട സംഭവം നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് തന്നെ വീണ്ടും ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ ലോജിക്കാണ് മനസ്സിലാവാത്തത്. അപ്പൊ ഈ മാധ്യമങ്ങളില്ലാത്ത സമയത്ത്, സോഷ്യൽ മീഡിയ ഇല്ലാത്ത സമയത്ത്, വാർത്താ മാധ്യമങ്ങൾ ഇത്രയും വിപുലമല്ലാത്ത സമയത്ത് ഇവരെന്തൊക്കെ കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ടാവും, എന്തൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇദ്ദേഹം പറഞ്ഞത് ഗവർണർ പ്രോട്ടോകോൾ ലംഘിച്ചു എന്നാണ്. പിന്നെ നിങ്ങൾ പോയിട്ട് ഗവർണറെ കാറ് തടയുകയും ഗവർണർക്ക് കരിങ്കൊടി കാണിക്കുകയും ഗവർണറുടെ വണ്ടിയെ ആക്രമിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹം അതിനകത്ത് പേടിച്ചിരിക്കണമായിരുന്നു. എസ് എഫ് ഐക്കാരനെ ഉപദ്രവിക്കുന്ന പറഞ്ഞാൽ അദ്ദേഹം നിലവിളിക്കണമായിരുന്നു. എടോ, നിങ്ങൾ തൻ്റെ ഇടമുള്ള ആണത്തമുള്ള ആളുകളെ കാണാത്തതുകൊണ്ടാണ് ഈ പരാതി. അദ്ദേഹം എത്ര തൻ്റെ ഇടത്തോടെയാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത്. നമുക്കുണ്ടായിരുന്ന ഒരു മുഖ്യമന്ത്രി പങ്കായം കണ്ടപ്പോൾ പേടിച്ചോടിയ പിണറായിയാണ് നമ്മൾ കണ്ടത്. ആ ഓട്ടം ചെന്ന് നിന്നത് മംഗലാപുരത്താണ്. മംഗലാപുരത്ത് രണ്ടായിരത്തോളം പോലീസുകാരുടെ ഇടയിൽ നിന്ന് ആർ എസ്സുകാർ ഊരിയ വാളിൻ്റെ ഇടയിലൂടെ വന്നവനാണ് ഞാൻ. അതുകൊണ്ട് പിപ്പിടി വിദ്യയൊന്നും ഇങ്ങോട്ട് വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഈ കോളേജിൽ നിന്ന് പണ്ട് കോളേജ് പഠിക്കുമ്പോൾ പ്രത്യേക ആക്ഷനിൽ കെ സുധാകരൻ അവിടുന്ന് ഓടിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പിണറായിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ, ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിൽ അദ്ദേഹം മുന്നിൽ നിന്ന് ഇത്രയും ചങ്കൂറ്റത്തോടെ ഇറങ്ങി പ്രവർത്തിച്ച ഒരു ചരിത്രം കേരളത്തിലില്ല. ഇനി ഗവർണർക്കെതിരെ അടുത്ത പ്രസ്താവന നടത്തിയിരിക്കുന്നത് മന്ത്രി വി ശിവൻകുട്ടിയാണ്. മൂന്നക്കത്തിൽ കൂടുതൽ സംഖ്യയുണ്ടെങ്കിൽ ഗണിതശാസ്ത്രത്തിൽ ആരും കണ്ടുപിടിക്കാത്ത ഒരു സംഖ്യ കണ്ടെത്തി പറയുന്ന ആളാണ് നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യക്ക് മുപ്പത്തെട്ട് സംസ്ഥാനങ്ങൾ വിഭാവനം ചെയ്ത മന്ത്രിയാണ്, വിദ്യാഭ്യാസ മന്ത്രിയാണ് വി ശിവൻകുട്ടി. ഈ മന്ത്രിയാണ് പറയുന്നത് ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ചത് വലിയ ഒരു അപരാധമായി എന്ന്. ഇതിൽ പ്രധാനമന്ത്രി ഉടനടി ഇടപെടണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ മന്ത്രി വി ശിവൻകുട്ടിയെ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന നിയമസഭ അല്ലെ, നിയമസഭ നടന്നുകൊണ്ടിരുന്നപ്പോൾ കോൺഗ്രസ്സുകാരോടുള്ള പ്രതിഷേധത്തെ തുടർന്ന് മുണ്ടൂരി കോണകം കാണിച്ച് കസേര വലിച്ചെറിഞ്ഞൊരു ശിവൻകുട്ടിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നിയമസഭ തല്ലിപ്പൊളിക്കുന്നത് ഞാനും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അവർ പറയുന്ന അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്ന്. എന്ത് ചെയ്യാം, ഇങ്ങനെ കള്ളത്തരങ്ങൾ പറയുന്നവരുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാം അല്ലേ? നമ്മൾ മിണ്ടാതിരിക്കുമെന്ന്, മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറഞ്ഞ പോലെ നമ്മൾ മിണ്ടാണ്ടിരിക്കുന്നത് നല്ലത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതുകൊണ്ട് പ്രധാനമന്ത്രി എന്തായാലും എത്രയും വേഗം ഇടപെടുമായിരിക്കും. പിന്നെ ഈ ബ്ലഡി ക്രിമിനൽസ് എന്ന വാക്കിനെ ചൊല്ലി അടുത്ത പ്രസ്താവനയായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഗോവിന്ദ മാഷാണ്. ഗോവിന്ദ മാഷ് എന്ന് പറയുന്ന ആള് ഈ നമ്മുടെ കേരളത്തിന്റെ വികസനം അമ്പത് വർഷങ്ങൾക്കപ്പുറത്തേക്കുള്ള ഒരു വികസനം കണ്ടുകൊണ്ട് കേരളയിൽ കൂറ്റനാട് അപ്പം ചുട്ട് കൊച്ചിയിൽ കൊണ്ടുപോയി വിറ്റ് അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് കുശലം പറഞ്ഞ് നേരെ കേരളയിൽ വീണ്ടും കൂറ്റനാട്ടിലേക്ക് എത്തുന്ന അത്രയും വലിയൊരു വികസനം കണ്ടൊരു വ്യക്തിയാണ് മർച്ചന്റ്, എ ഹെവി മർച്ചന്റ്. അവർ പറയുന്നത് ഈ ഗവർണർക്ക് ഭരണഘടനയെക്കുറിച്ച് യാതൊരു ബോധവുമില്ല എന്നാണ് പറയുന്നത്. ഏത് അലിഗഡ് സർവകലാശാലയിൽ പഠിച്ച് അവിടുത്തെ വിദ്യാർത്ഥി സംഘടനയിലെ ജനറൽ സെക്രട്ടറി ആയിട്ട് വന്ന് കോൺഗ്രസിൽ പാർട്ടിയിൽ മത്സരിച്ച് മന്ത്രിയായി, ഒടുവിൽ കോൺഗ്രസിൻ്റെ ആശയങ്ങളുമായിട്ട് എതിർക്കേണ്ടി വന്നപ്പോൾ പാർട്ടി വിട്ട് വീണ്ടും ഗവർണറായിട്ട് വന്ന ആരിഫ് മുഹമ്മദ് ഖാന് ഭരണഘടനാപരമായിട്ട് യാതൊരു ബോധവുമില്ല എന്നാണ് പറയുന്നത്. എന്താ അല്ലേ? ഈ ആരിഫ് മുഹമ്മദ് ഖാന്റെ മുന്നിൽ പോയി നിന്നിട്ട് എന്തെങ്കിലും രണ്ടക്ഷരം തൻ്റെ അടുത്തോടെ പറയാനുള്ള തൻ്റെ ഇടമുണ്ടോ ഈ ഗോവിന്ദ മാഷക്ക്? അല്ലെങ്കിൽ അതിനുള്ള യോഗ്യതയുണ്ടോ? നമ്മളൊരാളെ കുറ്റം പറയുമ്പോൾ വിമർശിക്കുമ്പോൾ നമുക്കതിനുള്ള യോഗ്യതയുണ്ടോ എന്നെങ്കിലൊന്ന് ചിന്തിക്കണ്ടേ? ഈ governor Arif Mohammad Khan bloody criminals എന്ന് പറഞ്ഞത് വളരെ മോശമായിപ്പോയെന്നാണ് പിണറായി പറഞ്ഞത്. arifmuhammedkhan അങ്ങനെയല്ലായിരുന്നു പറയേണ്ടത്. പിണറായി പറയും പോലെ പറയണമായിരുന്നു. പരനാറി, അതുപോലെ തന്നെ കുലംകുത്തി, എങ്ങനെയൊക്കെ പറയണം. ഇതൊക്കെയാണ് സാധാരണയായിട്ട് ബുദ്ധിയുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് ബ്ലഡി ക്രിമിനൽസ് എന്നൊക്കെ പറയുന്നത് ഇംഗ്ലീഷുകാർ പറയുന്ന വാക്കാണ്, അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതൊക്കെ അങ്ങനെ നോർത്ത് ഇന്ത്യയിലും അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ നടക്കുന്നത്. കേരളത്തിൽ വരുമ്പോൾ പച്ച മലയാളത്തിൽ കിട്ടാവുന്ന തെറിയൊക്കെ പറയണം, അങ്ങനെയാണ്. പിന്നെ മുഖ്യമന്ത്രി പറയുന്നത് ഈ പ്രതിഷേധങ്ങൾ സമരങ്ങളൊക്കെ ഗവർണറായിട്ടുണ്ടാക്കുന്നതാണ്. അല്ലാണ്ട് ഈ എസ് എഫ് ഐക്കാർ പോയിട്ട് ഗവർണറെ തടയുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് നേരെ കരിങ്കൊടി കാണിക്കുകയോ കാറിൽ ആക്രമിക്കുകയോ എന്നല്ല ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ വർത്തമാനം കേട്ടത്തൊന്നും ഗവർണർ ഇങ്ങോട്ട് വന്ന് വിദ്യാർത്ഥികളെ ആക്രമിക്കുകയാണ് ചെയ്യുന്നതെന്ന്. എന്തായാലും ഇതുവരെ കളിച്ച കളിയല്ല ഇനി അങ്ങോട്ടുള്ള കളി. കാരണം നിങ്ങൾക്ക് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കല്ലെറിയാം, കാരണം അദ്ദേഹം പാവമാണ്, കൊട്ടേഷൻ കൊടുക്കില്ല കൊല്ലാൻ വേണ്ടി. അരിയിൽ ഷുക്കൂറൊക്കെ വധിക്കപ്പെട്ടില്ലെന്ന് പാർട്ടി കോടതിയിലെ വിചാരണ നേരിട്ടിട്ടാണ്. കല്ലെറിഞ്ഞെന്നുള്ള കുറ്റമാണ് അവൻ ചെയ്ത തെറ്റ്.
എന്തായാലും അത്തരത്തിലുള്ള ഒരു നീചകൃത്യങ്ങളിലേക്കൊന്നും ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ഗവർണർ പോകില്ല. കാരണം അദ്ദേഹത്തിന് വിദ്യാഭ്യാസം, വിവരവും വിവേകവും ഒക്കെയുണ്ട്. പിന്നെ ഈ ആർഷ പറഞ്ഞത് ഗവർണർ കീലേരി അച്ചുവിനെ പോലെയെന്നാണ്. കീലേരി അച്ചു പിണറായിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരാണ് ഈ പിന്നെ കുറേ പോലീസിൻ്റെയും അതുപോലെ തന്നെ അംഗരക്ഷകരുടെയും അണികളുടെയും നടുവിൽ നിന്നിട്ട് വീരവാദം മുഴക്കുന്നത്. ഗവർണർ നിങ്ങൾ തടഞ്ഞപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് ഇറങ്ങി വന്നിട്ട് വാ വന്ന് സംസാരിക്കും ബ്ലഡി ക്രിമിനൽസ് എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹമല്ല കീലേരി അച്ചു. ആർഷോയെയും പറയുവാണെങ്കിൽ ആർഷോ ഇത്രയ്ക്ക് വീരവാദം മുഴക്കിയിട്ട് ഗവർണർ എത്തുന്നതിന് മുന്നേ തന്നെ ഒരു മണിക്കൂർ മുന്നേ തന്നെ പ്രതിഷേധിച്ച് അറസ്റ്റ് കൈവരിച്ച് ആ സ്ഥലം കാലിയാക്കിയ ആളാണ്. എന്തായാലും നിങ്ങൾ വീണ്ടും പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകണം. ആർഷോക്കും കൂട്ടർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരിക്കൽ കൂടി സമരം ചെയ്യാണ്ട് പോകുമ്പോൾ, പ്രതിഷേധിക്കാണ്ട് പോകുമ്പോൾ ഷഡ്ഡി ഇടാൻ മറക്കരുത്. കാരണം നമ്മളെപ്പോലത്തെ ആൾക്കാർ നിങ്ങൾ ചെയ്യുന്ന സമരവും പ്രതിഷേധവും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ കാണുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും പ്രതിഷേധത്തിന് മുന്നിട്ടിറങ്ങുക, പ്രതിഷേധത്തിന് മുന്നിൽ നിൽക്കുക, പ്രതിഷേധത്തെ നയിക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ മറ്റു ഉടൻ വരുന്നതായിരിക്കും. ജയ് ഹിന്ദ്.